ഇനി എല്ലാവരും നിവർന്നിരിക്കുക. ഗുരു വന്ദനമാണ് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിക്കുകയാണ്. ഈ ദീപത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ ആവാഹിച്ച് പൂജിച്ച് അഷ്ടോത്തര ശതം, അതായത് നൂറ്റിയെട്ട് നാമങ്ങളെ കൊണ്ട് നമ്മൾ അർച്ചന ചെയ്യും. ഇതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഗുരു ഗണപതി വന്ദനമാണ്. ഗുരുവന്ദനമാണ് ആദ്യം. സ്വന്തം ഗുരുനാഥനെ മനസ്സിൽ സങ്കല്പിക്കുക. അമ്മയോ അച്ഛനോ ഇഷ്ടപ്പെട്ട ഗുരുനാഥനോ ഇല്ലെങ്കിൽ ഭഗവാനെ തന്നെയോ മനസ്സിൽ സങ്കല്പിക്കാം. ജപിക്കൂ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. ആ ഗുരുവിന്റെ കാൽക്കൽ നമസ്കരിച്ചു എന്ന് വിചാരിക്കും. ഇനി ഗണപതി ഭഗവാനെ വന്ദിക്കുകയാണ്. ഗണപതി ഭഗവാന്റെ മുമ്പിൽ തൊഴുതു നിൽക്കുകയാണെന്ന് വിചാരിക്കൂ. ഗണപതി ഭഗവാന്റെ വിഗ്രഹം മുമ്പിൽ നിൽക്കുന്നു. അതിഗംഭീരമായിരിക്കുന്ന ഭഗവാന്റെ രൂപം മനസ്സിൽ സങ്കല്പിക്കൂ, ജപിക്കൂ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥ ജംബൂഫല സാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഗണപതി ഭഗവാന്റെ മുമ്പിൽ തൊഴുതു ഏത്തട്ടു എന്ന് വിചാരിക്കൂ. ഇനി ഒരു പൂവെടുക്കാം, ഒരു പൂവെടുക്കാം, പ്രാർത്ഥിക്കാം. ഞാൻ ശ്രീകൃഷ്ണ ഭഗവാന് പീഠ ചെയ്യുന്നു. ഭഗവാൻ വരുമ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു പീഠമുണ്ടാവട്ടെ എന്ന് സങ്കല്പിച്ചുകൊണ്ടുള്ള പൂജയാണ് പീഠപൂജ. ആ പൂവ് വിളക്കിലേക്ക് സമർപ്പിക്കാം.
ഇനി തുളസി ഉൾപ്പെടെ രണ്ടോ നാലോ പൂവെടുക്കാം. തുളസി ഉൾപ്പെടെ രണ്ടോ നാലോ പൂവെടുക്കാം. രണ്ട് കൈയിലും ചേർത്ത് തൊഴുതിരിക്കാം, നിവർന്നിരിക്കാം. കണ്ണുകളടയ്ക്കൂ. നമ്മൾ ആവാഹിക്കുകയാണ്. ആവാഹന ചെയ്യുന്നത് ഏതെങ്കിലും അന്യമായ ലോകത്തിൽ നിന്നല്ല, നമ്മുടെ സ്വന്തം ഉള്ളിൽ ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നു എന്നാണ് നമ്മുടെ സങ്കല്പം. അപ്പോൾ ഉള്ളിലെ ആ പരബ്രഹ്മ ചൈതന്യത്തിൽ നിന്നും ഒരംശത്തെ ഈ ദീപത്തിലേക്ക് ആവാഹിക്കുന്നു എന്നാണ് സങ്കല്പിക്കേണ്ടത്. ഇനി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധാപൂർവം കേൾക്കൂ. എൻ്റെ ഉള്ളിൽ ആത്മപ്രകാശമായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന പരബ്രഹ്മ ചൈതന്യത്തിൽ നിന്നും ഒരംശത്തെ ഞാൻ ഈ ദീപത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന രൂപത്തിൽ ആവാഹിക്കുന്നു, ആവാഹിക്കുന്നു, ആവാഹിക്കുന്നു. കൈകൾ പതുക്കെ ഉയർത്തി മൂക്കിൻ്റെ അവിടെ വരെ കൊണ്ടുവന്ന് പുറത്തേക്ക് പോകുന്ന ശ്വാസം ആ പൂവിലേക്ക് വന്നു എന്ന് കണ്ടാൽ കണ്ണു തുറന്ന് ആ പൂക്കൾ നേരത്തെ സമർപ്പിച്ച സ്ഥലത്തേക്ക് സമർപ്പിക്കാം. ആവാഹന കഴിഞ്ഞു. ഇനി മൂർത്തി സങ്കല്പമാണ്. കണ്ണുകളടയ്ക്കൂ. ആ വിളക്ക് നിൽക്കുന്ന സ്ഥാനത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ വന്ന് നിൽക്കുന്നു എന്ന് ഉറച്ച് വിശ്വസിക്കാം. ആ ഭഗവാനെ തന്നെ സങ്കല്പിക്കൂ. മയിൽപ്പീലി, അതിസുന്ദരമായ ഭഗവാന്റെ തിരുമുടി, ഭഗവാന്റെ തിരുനെറ്റി, ഗോപിക്കുറി, ഇങ്ങനെയെല്ലാമുള്ള ഭഗവാന്റെ മുഖം, പുഞ്ചിരിയോടുകൂടിയിട്ടുള്ള ഭഗവാന്റെ മുഖം, മാറിൽ അനേകം മാലകൾ, മഞ്ഞപ്പട്ട് ധരിച്ചിരിക്കുന്നു, ഇങ്ങനെയെല്ലാമുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപം തന്നെ മനസ്സിൽ സങ്കല്പിക്കൂ, ജപിക്കൂ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ആ ഭഗവാന്റെ കാല് മുതൽ മേലേക്ക് മുഖം വരെയുള്ള രൂപങ്ങളിങ്ങനെ സങ്കല്പിക്കൂ. മനസ്സിൽ ഉറച്ചാൽ കണ്ണു തുറക്കൂ, ഒരു പൂവെടുക്കൂ. ഇനി മൂർത്തി പൂജ ആണ്. ശ്രീകൃഷ്ണ ഭഗവാന് ഞാൻ മൂർത്തി പൂജ ചെയ്യുന്നു എന്ന് പ്രാർത്ഥിച്ച് ആ പൂവ് സമർപ്പിക്കാം.
ഇനി തുളസി ഉൾപ്പെടെ രണ്ടോ നാലോ പൂവെടുത്ത് പ്രാർത്ഥിക്കാം. ഞാൻ ഭഗവാന് നിവേദ്യം സമർപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിക്കാം. പാൽപായസം, നെയ്പായസം, ത്രിമധുരം, കദളിപ്പഴം, വെണ്ണ, ഇങ്ങനെ എന്തൊക്കെ ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങൾ ഭഗവാനുണ്ടോ അതെല്ലാം തന്നെ ഞാനിതാ ഭഗവാന്റെ മുമ്പിൽ ഭക്തിപൂർവം സമർപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് ആ പൂക്കൾ സമർപ്പിക്കും. നിവേദ്യം ക്ഷേത്രത്തിലെ പൂജകൾ ശ്രദ്ധിച്ചു നോക്കി അറിയും. നിവേദ്യം സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ നിവേദ്യം തടപ്പള്ളിയിലേക്ക് കൊണ്ടുവച്ച് പിന്നീട് പ്രസന്ന പൂജ എന്ന് പറയും. നട അടച്ചിട്ട് ചെയ്യുന്ന പൂജയാണ് പ്രസന്ന പൂജ. നമ്മുടെ പൂജയിൽ ഇപ്പോൾ പ്രസന്ന പൂജയുടെ സമയമാണ്. പൂക്കളെടുക്കൂ, കുറച്ച് ഭക്തിപൂർവം സങ്കല്പിക്കൂ. ഞാൻ ഭഗവാന് പ്രസന്ന പൂജ ചെയ്യുന്നു എന്ന് പ്രാർത്ഥിച്ച് സമർപ്പിക്കൂ. ഇനി പൂജയിൽ വിവിധങ്ങളായ മന്ത്രങ്ങൾ ചൊല്ലി ഇതുവരെ ചെയ്ത ഭാഗങ്ങളിലുള്ള എല്ലാ മന്ത്രങ്ങളും കൂടി ഉൾപ്പെടുത്തി ഒരു പുഷ്പാഞ്ജലി ഉണ്ടായിരിക്കും. പൂർണ്ണ പുഷ്പാഞ്ജലി എന്ന് പറയും. അപ്പൊ പൂവെടുക്കൂ, പ്രാർത്ഥിക്കൂ. ഞാൻ ഭഗവാന് പുഷ്പാഞ്ജലി സമർപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിക്കൂ. ഇനി ആ പൂക്കൾ സമർപ്പിക്കൂ. ഈ സമയത്താണ് വേദമന്ത്രങ്ങൾ, ഇതിഹാസത്തിലെ പുഷ്പാഞ്ജലി, പുരാണങ്ങളിലെ പുഷ്പാഞ്ജലി, സഹസ്രനാമം മുതലായതൊക്കെ ചൊല്ലുന്നത്. നമ്മൾ കൊടുക്കുന്ന റെസീറ്റ് അനുസരിച്ചുള്ള പുഷ്പാഞ്ജലിയും ഈ സമയത്ത് ആയിരിക്കും. ഇവിടെ നമ്മൾ നമ്മളുടെ പൂജയിൽ നൂറ്റിയെട്ട് നാമങ്ങൾ ചൊല്ലി അർച്ചിക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആ മന്ത്രങ്ങൾ പലതും ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് ഏറ്റു ചൊല്ലാൻ ബുദ്ധിമുട്ടായി എന്ന് വരും. അപ്പോൾ ഓം എന്ന് ഇവിടുന്ന് കേൾക്കുമ്പം നിങ്ങളെല്ലാവരും പൂവെടുക്കണം. ഒന്നോ രണ്ടോ പൂ മാത്രമേ എടുക്കാവുള്ളൂ, അധികം എടുത്താൽ തീർന്നു പോകും. നൂറ്റിയെട്ട് തവണ നമുക്ക് അർച്ചിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പൂക്കൾ മാത്രം ഓം എന്ന് ഇവിടുന്ന് കേൾക്കുമ്പം കയ്യിലെടുക്കണം. ഇവിടെ നിന്ന് ചൊല്ലുന്ന മന്ത്രം ശ്രദ്ധാപൂർവം കേൾക്കണം. ഇവിടെ നിന്നും നമ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഓം ശ്രീകൃഷ്ണായ നമ എന്നത് തന്നെ നൂറ്റിയെട്ട് തവണ ശ്രദ്ധാപൂർവം ഏറ്റു ജപിച്ചുകൊണ്ടേയിരിക്കുക. കാരണം ഇവിടെ ചൊല്ലുന്ന മന്ത്രങ്ങൾ എല്ലാം ഏറ്റുചൊല്ലാൻ പറ്റിയെന്ന് വരില്ല, തെറ്റിപ്പോകുന്നത് സങ്കടകരാണ്. അപ്പം അതുകൊണ്ട് ഒരു പൊതുപൂജയുടെ ഭാഗമായിട്ടാവുന്നത് കൊണ്ട് മന്ത്രം ഇവിടുന്ന് ചൊല്ലും, എല്ലാവരും ഓം ശ്രീകൃഷ്ണായ നമ എന്ന് തന്നെ ഏറ്റു ജപിച്ചുകൊണ്ടേയിരിക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കട്ടെ. ഏതോ ഒരു നിയോഗത്തിൻ്റെ ഭാഗമായി നമ്മളിതാ ഈ പൂജയിൽ പങ്കെടുക്കാൻ വേണ്ടി ഭഗവാന്റെ പുണ്യപുരാണം ഭാഗവതം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാന്റെ പ്രത്യക്ഷ രൂപമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപം തന്നെയാണ് ഭാഗവതം. ആ ഭാഗവതം ഇവിടെ വായിച്ചുകൊണ്ടിരിക്കുന്ന വേദിയിൽ പൂജിക്കാൻ നമുക്ക് അവസരം കിട്ടിയിരിക്കുകയാണ്. മഹാഭാഗ്യമെന്ന് കരുതൂ. അങ്ങനെ ആ പൂജയിൽ, സാങ്കല്പികമായ ആ പൂജയിൽ ഇപ്പോഴിതാ പുഷ്പാഞ്ജലി വരെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പൂവെടുക്കാം, മറ്റുള്ള കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്ന് മാറ്റിവെക്കാം. പൂവെടുക്കുന്നു, ഭഗവാനെ മാത്രം സങ്കല്പിച്ചുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളിലേക്ക് ഈ പൂക്കൾ ചെന്ന് ചേരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അർച്ചന ചെയ്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഒന്നുകൂടി പറയാം, ഓം എന്ന് കേൾക്കുമ്പോൾ പൂവെടുക്കുക, ഇവിടുന്ന് ചൊല്ലുന്ന മന്ത്രങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. ഇവിടെ നിന്നും നമ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഉറക്കെ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉറക്കെ ഓം ശ്രീകൃഷ്ണായ നമ എന്ന മന്ത്രം ഏറ്റു ജപിച്ചുകൊണ്ടേയിരിക്കാം. മറ്റൊരപേക്ഷയുള്ളത്, ഇവിടെയുള്ളവരുടെ ഫോണുകളൊക്കെ ഒന്ന് സൈലൻ്റ് ആക്കി വെക്കുമോ? ഒരുപാട് സമയമൊന്നുമില്ല, വേഗം കഴിയും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് ഫോൺ സൈലൻ്റ് ആക്കി വെക്കാം. തീരെ ചെറിയ മക്കളുള്ള അമ്മമാർ തൽക്കാലം ഒന്ന് മാറി നിൽക്കാം, ശ്രദ്ധ വേഗം പോവും. അതുകൊണ്ടാണ് മക്കൾക്ക് ഇഷ്ടം എന്തായിരിക്കും, ഓടിച്ചാടി കളിക്കാനൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പം അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഒക്കെ പോയി നിൽക്കാം. ഇപ്പോൾ നമ്മൾ അർച്ചന ആരംഭിക്കുകയാണ്. എല്ലാവരും ഭക്തിപൂർവം ഈ മന്ത്രം ഏറ്റു ജപിച്ചുകൊണ്ടേയിരിക്കാം.
ഓം ശ്രീകൃഷ്ണായ നമ.
എല്ലാവരും ഏറ്റു ജപിക്കൂ, ഉറ ഒരു സംശയവും ഇല്ലാണ്ട് എല്ലാവരും ഉറക്കെ ഏറ്റു ജപിക്കൂ.
ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ഓം കംസാരയേ നമ. ഓം മുരാരേ നമ. ഓം നരകാന്തകായ നമ. ഓം അനാദിബ്രഹ്മചാരിണേ നമ. ഓം കൃഷ്ണാവ്യസനകർഷകായ നമ. ഓം ശിശുപാലശിരച്ഛേത്രേ നമ. ഓം ദുര്യോധനകുലാന്തകായ നമ. കൃഷ്ണ കരുണ ചെയ്യുവാനെന്തു താമസം. കൃഷ്ണ കരുണ ചെയ്യുവാനെന്തു താമസം.
കൃഷ്ണ കരുണ ചെയ്യുവാനെന്തു താമസം. കൃഷ്ണ കരുണ ചെയ്യുവാനെന്തു താമസം. കൃഷ്ണ കരുണ ചെയ്യുവാനെന്തു താമസം. കൃഷ്ണ കഴലീണ കൈ തോഴുന്നേ. ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ. ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ. ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ. ഗുരുവായൂപുരം തന്നിൽ മരുവുമഖില ദുരിത ഹരണ ഭഗവൻ. ഗുരുവായൂപുരം തന്നിൽ മരുവുമഖില ദുരിത ഹരണ ഭഗവൻ കരുണ ചെയ്യുവാനെന്തു താമസം. കൃഷ്ണ കഴലീണ കൈ തോഴുന്നേ.